The ജേർണലിസ്റ്റിലേക്ക്. ഇറാനിൽ സ്ഫോടനം നടത്തിയ ദുഷ്ടശക്തികൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിന് ഞങ്ങൾ തയ്യാറാവുകയാണ്. പറയുന്നത് മറ്റാരുമല്ല, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. ഇറാന് സ്ഫോടനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ വലിയ പിന്തുണയാണ് റഷ്യ നൽകിയിരിക്കുന്നത്. സയണിസ്റ്റ് ശക്തികളാണ് ഈ സ്ഫോടനത്തിന് പിന്നിലെന്നും അതുകൊണ്ട് തന്നെ ഈ ശക്തികൾക്കെതിരെ ഈവിൾ ഫോഴ്സസ് എന്ന വാക്കാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉപയോഗിച്ചത്. അതായത് ദുഷ്ടശക്തികൾക്കെതിരെ ഏതറ്റം വരെ പോകാനും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുമുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് റഷ്യൻ പ്രസിഡന്റ് പറയുകയാണ്. ഇതോടുകൂടി ഇസ്രായേൽ വലിയ പ്രതിരോധത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഇറാനിലുണ്ടായ ഇരട്ട സ്ഫോടനങ്ങളുടെ പിതൃത്വം അല്ലെങ്കിൽ ആ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ ഞങ്ങളാണ് എന്ന് ഇസ്രായേൽ ഇതുവരെ അവകാശപ്പെട്ടിട്ടില്ല. ഇറാന്റെ സൈനിക ഉപദേഷ്ടാവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിലും ഞങ്ങളാണ് എന്ന് പറയാനുള്ള ധൈര്യം അല്ലെങ്കിൽ പറയാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. പക്ഷെ ഇത് രണ്ടും ഗുണകരമാകുന്നത് അല്ലെങ്കിൽ ഇത് രണ്ടും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടപ്പാക്കുന്നത് ഇസ്രായേൽ ആണ് ആയിരിക്കും എന്നാണ് ഇറാൻ കരുതുന്നത്, ലോകം കരുതുന്നത്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ വരുന്ന വ്യാഖ്യാനങ്ങൾ. അപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കൂടി അതിശക്തമായ പിന്തുണ ഇസ്രായേലിനെതിരെ ഇറാന് നൽകുമ്പോൾ അത് വീണ്ടും ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്നാൽ അതേസമയം ഇതിനു പിന്നിൽ ഞങ്ങളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക തടിതപ്പിയിരിക്കുകയാണ്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ ഒരു പ്രസ്താവന ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വീഡിയോ രൂപത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത്, ഈ യുദ്ധത്തിൽ ഞങ്ങളില്ല. U S State Department spokesperson Matthew മില്ലറാണ് ഈ സ്ഫോടനത്തിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട യുദ്ധസമാനമായ സാഹചര്യത്തിൽ ഞങ്ങളില്ല എന്ന് വ്യക്തമാക്കുന്നത്. പല പ്രചാരണങ്ങളിലും പെന്റഗന്റെ പേര് വലിച്ചിഴക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ ഈ സ്ഫോടനങ്ങൾ ഞങ്ങളുമായി യാതൊരു തരത്തിലും ബന്ധപ്പെടാത്തവയാണ് എന്നാണ് അദ്ദേഹം വീഡിയോയിൽ പറയുന്നത്. എന്ന് വെച്ചാൽ അമേരിക്കയ്ക്കും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇറാൻ പ്രകോപിതരായി ഒപ്പമുള്ളവരെയൊക്കെ ചേർത്തിറങ്ങിയാൽ മഹായുദ്ധമായിരിക്കും ഫലമെന്നും അത് സാമ്പത്തികമായും സൈനികവുമായും ഒക്കെ അമേരിക്ക ഉൾപ്പെടെ തകർക്കുമെന്നും കൃത്യമായ ബോധ്യം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ലെബനനിലേക്ക് ഇസ്രായേൽ പോയപ്പോഴും പോകരുത് എന്ന് പറഞ്ഞതും ഹൂത്തികൾ ഇളകിയപ്പോൾ കപ്പൽ തിരിച്ചു വിളിച്ചതും ഒക്കെ അമേരിക്ക വല്ലാതെ ഭയപ്പെടുന്നുണ്ട് എന്നതിന്റെ തെളിവാണ്. കാരണം ഒരു യുദ്ധമുണ്ടായാൽ അത് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ലോകത്തിനുണ്ടാക്കും, അമേരിക്കയ്ക്കും അത് വലിയ തിരിച്ചടിയാകും. ഇപ്പോൾ അങ്ങനെ ഒരു യുദ്ധത്തിന് പോകാനുള്ള സാഹചര്യവും അമേരിക്കയിലില്ല. ബൈഡനെ സംബന്ധിച്ച് അങ്ങനെയൊക്കെ യുദ്ധമുണ്ടായാൽ പിന്നെ പ്രസിഡന്റ് സ്ഥാനം കണി കാണാൻ കിട്ടുകയുമില്ല. ഇപ്പോൾ തന്നെ ഇസ്രായേലിനെ, നെതന്യാഹുവിനെ അകമഴിഞ്ഞ് പിന്തുണച്ചതിന് പണി മേടിച്ചുകൊണ്ടിരിക്കുകയാണ് ബൈഡൻ. സർവേകളിലൊക്കെ വലിയ തിരിച്ചടി കിട്ടുന്നു. അതുപോലെ തന്നെ അതിശക്തമായ ജനരോഷം ബൈഡനെതിരെ ഉയരുന്നു.
ഗസയിൽ ഇസ്രായേലിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് ഈ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഉത്തരവാദിയായി മാറിയത് ബൈഡനാണ് എന്ന് വരെ ജനങ്ങൾ പറയുകയാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് തങ്ങളുടെ ഭാഗം ന്യായീകരിച്ചേ പറ്റൂ, ഞങ്ങളൊന്നിലുമില്ല എന്ന് പറഞ്ഞു മാറിയേ പറ്റൂ, അല്ലെങ്കിൽ തിരിച്ചടി ഉറപ്പാണ്. അപ്പൊ അതാണ് അമേരിക്ക ഇവിടെ ചെയ്യുന്നത്. പക്ഷെ ഇപ്പോഴും ഇറാൻ പൂർണ്ണമായും അമേരിക്കയ്ക്ക് ഇതിൽ ബന്ധമില്ല എന്ന് കരുതുന്നില്ല. കാരണം ഖസീം സുലൈമാനി എന്ന മുൻ സൈനിക ഉപദേഷ്ടാവിന്റെ കൊലപാതകത്തിൽ, അവിടുത്തെ കമാൻഡർ ജനറലിന്റെ കൊലപാതകത്തിൽ ഇത്തരത്തിൽ അമേരിക്കയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അമേരിക്കയാണത് ചെയ്തത്, ഇസ്രായേലിന്റെ പിന്തുണയോടുകൂടിയെന്ന് തന്നെയാണ് ഇറാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഉണ്ടായ സ്ഫോടനത്തിന് പിന്നിലും അമേരിക്കയുടെ കൈകൾ ഉണ്ട് എന്ന് ഇറാൻ സംശയിക്കുന്നു. ഇറാനിയൻ ഒഫീഷ്യൽസിലെ ചിലർ ഇസ്രായേലോ അമേരിക്കയോ ആകാം ഈ സ്ഫോടനത്തിന് പിന്നിലെന്ന് പറഞ്ഞതായാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും റഷ്യ കൂടി ഇത്തരത്തിൽ ഇസ്രായേലിനെതിരെ ഇറാൻ അനുകൂലമായി രംഗത്തിറങ്ങുമ്പോൾ ഇസ്രായേൽ വിരുദ്ധ ചേരിയുടെ ശക്തിയും ബലവും കൂടുകയാണ്. മറുവശത്ത് ഇസ്രായേലിന് ഏറ്റവും ശക്തമായ പിന്തുണ കൊടുത്തിരുന്ന അമേരിക്ക ഇട്ടിട്ട് ഓടുകയാണ്. അപ്പോൾ ഇസ്രായേലിന് തന്നെയാണ് അതിൻ്റെ കേടുപാടുകൾ വരാൻ സാധ്യത കൂടുതൽ. ഇനി ഇറാനും റഷ്യയും തമ്മിൽ ആശയവിനിമയം ഉണ്ടായിട്ടുണ്ട് എന്നും ഇറാന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഉന്നതരുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സംസാരിച്ചുവെന്നും സന്ദേശങ്ങൾ കൈമാറിയെന്നും ഒക്കെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോ അതെങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും ശക്തമായ ഭാഷയിൽ ഈ സ്ഫോടനത്തെ, ഖാസിം സുലൈമാനിയുടെ ഖബർസ്ഥാന് സമീപമുണ്ടായ ഇരട്ട സ്ഫോടനത്തെ റഷ്യ അപലപിച്ചിരിക്കുന്നു. അതൊരു ഭീകരാക്രമണമാണെന്നാണ് റഷ്യ പറയുന്നത്. അതുപോലെ തന്നെ ഇത്തരം സ്ഫോ ഈ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ ഏത് ദുഷ്ടശക്തികളായാലും ഈവിൾ ഫോഴ്സുകളായാലും ഞങ്ങൾ അത് ഏതറ്റം വരെ പോയും അതിനെതിരെ ശക്തമായി യുദ്ധം ചെയ്യും, അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്നും അദ്ദേഹം പറയുകയാണ്. ഒരു വശത്ത് ഇറാനും ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഒക്കെ ഇസ്രായേലിനിട്ട് പണി കൊടുക്കുമെന്ന് പറഞ്ഞു നിൽക്കുന്ന അതേ സമയത്ത് തന്നെയാണ് അത്യാവശ്യം വലിയൊരു ശക്തിയായ റഷ്യയും ഈ കൂട്ടത്തിലേക്ക് കൂടുന്നത്, അല്ലെങ്കിൽ സമാനമായ നിലപാട് സ്വീകരിക്കുന്നത്. കണ്ടറിയണം നെതന്യാഹു താങ്കളുടെ വിധി എന്താകുമെന്ന് മാത്രം പറയുകയാണിപ്പോൾ.